പ്രിയമുള്ളവരെ, ഈ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ വീട്ടിലുണ്ടായിരുന്ന ഒരു അലിഖിത നിയമമായിരുന്നു 9:30 മണിയാവാതെ രാത്രി കിടക്കാനായിട്ട് എനിക്കനുവാദമില്ല. എനിക്കെന്നല്ല, പഠിച്ചുകൊണ്ടിരിക്കുന്ന ചേട്ടന്മാർക്കും ചേച്ചിമാർക്കുമൊക്കെ അനുവാദമില്ല. അപ്പോൾ 9:30 മണി വരെ നമ്മൾ പഠിച്ചുകൊള്ളണം. പഠിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും വിഷയമല്ല. നമ്മൾ 9:30 മണിയാവാതെ കിടക്കാൻ പോകുമ്പോൾ പല ഭാഗത്തു നിന്നും പല ചോദ്യങ്ങളുണ്ടാകും. അതുകൊണ്ട് 9:30 മണിയാക്കുക എന്നത് നമ്മളുടെ ശ്രമകരമായൊരു ഉത്തരവാദിത്വമാണ്. ചില സമയത്തൊക്കെ സമയം ഇങ്ങനെ ഒച്ചിനെ പോലെ ഇഴഞ്ഞു നീങ്ങുന്നത് പോലെയൊക്കെ നമുക്ക് തോന്നും. അങ്ങനെ സമയം തള്ളി നീക്കാൻ വേണ്ടിയിട്ട് പലതും പരിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ചില സമയത്ത് ചില പല്ലികൾ ഇരയെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നത്. ഈ പറന്നു നടക്കുന്ന പ്രാണികൾക്ക് പിന്നാലെ ഓടി നടക്കുന്ന ഈ പല്ലിയെ കാണുമ്പോൾ മനസ്സിനൊരു വല്ലാത്തൊരു സന്തോഷമാണ്. കാരണം നാഷണൽ ജിയോഗ്രാഫി ചാനൽ കാണുന്നൊരു ഫീലോടുകൂടെയാണ് ഈ പല്ലിയുടെ ഈ പ്രയത്നങ്ങളും പരിശ്രമങ്ങളും ഒക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പല്ലി വളരെ കഷ്ടപ്പെട്ട് പതുങ്ങിയിരുന്ന് ഇരയുടെ പിന്നാലെ ചെന്ന് പെട്ടെന്ന് പിടിക്കാൻ നോക്കുന്നു. പ്രാണി പറന്നു പോകുന്നു, പല്ലി ചമ്മിപ്പോകുന്നു. അങ്ങനെ പല്ലിയുടെ ഈ ഓരോ പ്രവൃത്തിയും പ്രാണികളുടെ രക്ഷപ്പെടാനുള്ള ശ്രമമൊക്കെ വളരെ ശ്രദ്ധയോടും അതിനേക്കാളുപരി ആകാംക്ഷയോടും കൂടെ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുക. പ്രിയമുള്ളവരെ, ഞാൻ ഒരിക്കലും ഒരു പല്ലിയും തൻ്റെ ഇരയെ കിട്ടാത്തതിൻ്റെ പേരിൽ ഒരു ഫാനിലും ഒരു ഉത്തരത്തിലും കെട്ടിത്തൂങ്ങി ചത്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല, നിങ്ങളും കണ്ടിട്ടുണ്ടാവില്ല. പക്ഷേ എത്രയോ മക്കൾ ഒരു ഇൻ്റർവ്യൂവിൽ പങ്കെടുത്ത് അല്ലെങ്കിൽ ഒരു എൻട്രൻസ് എക്സാമിന് പരീക്ഷ എഴുതി അത് കിട്ടാതെ പോയതിൻ്റെ പേരിൽ ഫാനിലും ഉത്തരത്തിലൊക്കെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നത് പത്രങ്ങളിലും മറ്റു മാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ വായിച്ചിട്ടില്ലേ? പ്രിയമുള്ളവരെ, മനുഷ്യൻ സൃഷ്ടിയുടെ ഉത്കൃഷ്ടമാണ് എന്ന് പറയുമ്പോഴും ചില സമയത്തൊക്കെ അവനിങ്ങനെ നികൃഷ്ടമായ ഒരു ജീവിയായി അധപ്പതിച്ചു പോകുന്നില്ലേ? പ്രിയമുള്ളവരെ, കാത്തിരിക്കാൻ പലപ്പോഴും നമുക്ക് പ്രയാസമാണ്. അല്ലെങ്കിൽ മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജീവിതത്തിലെ തോൽവികളെ ഉൾക്കൊള്ളാൻ പറ്റാതെ പലരും ജീവിതം തന്നെ അവസാനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിലൂടെ നമ്മളിങ്ങനെ കടന്നു പോകുമ്പോൾ ഈ ആഗമന കാലഘട്ടത്തിൽ ക്രിസ്തു നമ്മോട് പറയുന്നൊരു കാര്യമെന്ന് പറയുന്നത് കാത്തിരിക്കണം, പ്രത്യാശയോടുകൂടെ കാത്തിരിക്കണമെന്നാണ് പറയുന്നത്. പ്രിയമുള്ളവരെ, നമുക്ക് കാത്തിരിക്കാം. കർത്താവിൻ്റെ വരവിനു വേണ്ടി കാത്തിരിക്കുന്ന ക്രിസ്മസ് കാലഘട്ടം പോലെ നമ്മുടെയൊക്കെ ജീവിതത്തിലും കർത്താവ് കടന്നു വരുമെന്ന വലിയൊരു പ്രത്യാശ നമ്മുടെ ഉള്ളിലിങ്ങനെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ വരവ്, അത് ക്രിസ്മസ് കാലഘട്ടത്തിലുള്ള വരവ് മാത്രമല്ല, നമ്മുടെയൊക്കെ വ്യക്തി ജീവിതത്തിൽ അവൻ വരേണ്ട സമയത്ത് വരേണ്ട രീതിയിൽ വരും എന്ന പ്രത്യാശയോടുകൂടെ അവന് വേണ്ടി കാത്തിരിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഏവർക്കും നല്ല ഒരു കാത്തിരിപ്പിൻ്റെ കാലഘട്ടം ഏറെ സ്നേഹത്തോടു കൂടെ ആശംസിക്കുകയാണ്. ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ.